നമസ്കാരം. നമ്മുടെ സമൂഹത്തിലെ ചില മണ്ടരി ബാധിച്ച കേസുകളുണ്ട്. പറഞ്ഞാൽ നന്നാവത്തില്ല, എന്നിരുന്നാലും ആ വിഷയങ്ങളിലൊക്കെ ചില പാവപ്പെട്ട കുട്ടികളുടെയൊക്കെ കലാവാസനകളൊക്കെ കാണുമ്പോൾ യവന്മാർക്കുണ്ടാകുന്ന ചൊറിച്ചിലുണ്ട്. ആ ചൊറിച്ചിലിനെ കുറിച്ച് നമ്മൾ വിമർശിക്കാതെ പോട്ടെ എന്ന് കണ്ണടച്ചാൽ ഇതൊരു ഏളിതമായിട്ട് മാറും. ഈ അടുത്ത ദിവസങ്ങളിൽ പുറത്തു വന്ന മഞ്ജു വാര്യരുടെ വേട്ടയ്യൻ എന്നൊരു സിനിമയുടെ ഒരു ഗാനം ട്രെൻഡിങ് ആയിട്ടുണ്ട്. അതായത് ആ ട്രെൻഡിങ് ആയെന്ന് പറഞ്ഞാൽ ആ പാട്ട് വളരെ രസകരമായിട്ട് മഞ്ജുവിന്റെ ചുവടുവെപ്പ് ഇൻസ്റ്റയിലൊക്കെ വലിയ ശ്രദ്ധ ആകർഷിച്ചാണ്. അതുമായി ബന്ധപ്പെട്ട് ഒരു കുട്ടിയുടെ ഒരു ക്യൂട്ട് ഡാൻസ് പുറത്തു വന്നിട്ട്, അതായത് അവൾ ഒരു ക്ലാസിക്കൽ ഡാൻസിന് എവിടെയോ പെർഫോം ചെയ്യാൻ വേണ്ടി സ്കൂളിലെ പെർഫോം ചെയ്യാൻ നിൽക്കുന്ന സന്ദർഭത്തിലാണ് ഈ പാട്ടും അതിനനുസരിച്ച് അവൾ ആ ഡ്രസ്സിൽ ഡാൻസ് ചെയ്യുന്ന ഒരു ദൃശ്യം പുറത്തു വന്നു. ഇത് ചിലരുടെ കുരു അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. ആ ദൃശ്യം ഒന്ന് കണ്ടേ. മണ്ടരി ബാധിച്ച കേസുകൾക്ക് എന്ത് ഇൻസ്റ്റ, എന്ത് ട്രെൻഡിങ്, എന്ത് വൈബ്, ഇതിനെക്കുറിച്ചൊന്നും ഇവർക്ക് യാതൊരു ധാരണയില്ല. ആ കുട്ടി എത്ര മനോഹരമായിട്ടാണ് അതിൽ ഡാൻസ് ചെയ്യുന്നത്, കണ്ടുകൊണ്ടിരിക്കാൻ എന്തൊരു ഭംഗിയാണ്. അതായത് അവൾ എത്ര കൂളായിട്ടാണ് അതിൽ പെർഫോം ചെയ്യുന്നത്. അപ്പോ ചിലപ്പോ ഇത് കഴിഞ്ഞിട്ട് നേരെ സ്റ്റേജിൽ കയറുമ്പോൾ പോലും അവൾക്ക് കുറച്ചുകൂടെ എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു മാനസികാവസ്ഥയിൽ വളരെ കൂളായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും. ഇതിനെക്കുറിച്ച് നമ്മുടെ മണ്ടരി ബാധിച്ച ടീംസിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ കണ്ടതും ഞാൻ ജീവിച്ചു വന്നതും മാത്രമാണ് ഈ സമൂഹത്തിന്റെ ഒരു ബേസിക് രീതി. അതിൽ നിന്ന് ഒരംശം വ്യതിചലിച്ചാൽ സഹിക്കാൻ പറ്റില്ല. ഞാൻ അങ്ങനെ കുറെ എണ്ണത്തിനെ പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് നമ്മുടെ നഞ്ചിയമ്മ എന്ന് പറയുന്ന അട്ടപ്പാടിയിലെ ആദിവാസി ഊരിലെ ഒരു പാവപ്പെട്ട ഒരു വൃദ്ധയുടെ ദേശീയ അവാർഡ് കിട്ടിയപ്പോൾ ഇതുപോലൊരു കുരുപൊട്ടൽ നമ്മൾ കണ്ടു. അവർ സച്ചിയുടെ അവസാന സിനിമയായിട്ടുള്ള അയ്യപ്പനും കോശിയിലെ കളക്കാത്ത, അതിന്റെ വരികൾ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, അങ്ങനെ ഒരു പാട്ട് പാടി. ശുദ്ധ സംഗീതമല്ല അത്രേ. അതുകൊണ്ട് ആ അവാർഡ് കൊടുത്തതിന് ഇതേ കുരുപൊട്ടൽ ഒഴുകി. അവരാണ് ഇപ്പോ ഈ ക്ലാസിക്കൽ ഡാൻസിന്റെ, ചിലർ പറയുന്നു ഭരതനാട്യമാണ്, ചിലർ പറയുന്നു കുച്ചിപ്പുടിയാണ്, ഇങ്ങനെ ഉള്ള വേഷമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെയുള്ള ചില അലവലാതിത്തരമൊക്കെ കാണിക്കാമോ എന്നുള്ളതാണ് ചിലരുടെ വേദന. ഇനി ഇതൊക്കെ കാണിക്കുന്നുള്ളൂ, അത് മാത്രമാണ് പറയാനുള്ളത്. കാര്യം കാലത്തിനനുസരിച്ച് നിങ്ങൾ ഇവിടെ ഈ സമൂഹത്തിന്റെ മുന്നിൽ ചില അതിർവരമ്പുകൾ കെട്ടിയിട്ടിട്ടുണ്ട്. അതിനകത്ത് നിന്ന് ജീവിക്കാൻ ഈ പുതിയ കാലഘട്ടത്തിലെ പിള്ളേർക്ക് തൽക്കാല സൗകര്യമില്ലെന്ന്. ഞങ്ങൾ വരച്ചിട്ട അതിർവരമ്പുകളിലൂടെ സഞ്ചരിക്കാവൂ, ഞങ്ങൾ പറയുന്ന രീതിയാണ് കലകൾക്ക് വേണ്ടത്, അനുഷ്ഠാനങ്ങൾക്ക് വേണ്ടത്. ഹരീഷ് ശിവരാമകൃഷ്ണൻ എന്നുള്ളൊരു സോഷ്യൽ മീഡിയയിലെ ഒരു പാട്ടുകാരനുണ്ട്, അകം ബാൻഡിന്റെ ആളാണ്. പുള്ളിയും നേരത്തെ കർണാടക സംഗീതത്തെ കുറിച്ചൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പൂണൂലൊക്കെ ഇടാതെ പാടിയ ചിലർക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല. അതേ മനോഭാവക്കാരാണ് ഈ കുട്ടിയുടെ ഡാൻസ്. എത്ര മനോഹരമാണ്, എത്ര ഭംഗിയാണ് അവൾ ആ ഡാൻസ് ചെയ്യുന്ന കാണാൻ. അത് കണ്ടുകൊണ്ടിരുന്നാൽ അത് ആസ്വദിക്കുന്നതിനപ്പുറം അതിനകത്ത് ഈ കുഴുത്തുരുമ്പ് ചിന്തകൾ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞാൽ ചില പടുമരങ്ങൾ ഈ സമൂഹത്തിലുണ്ട്. ഒരു നിവർത്തിയില്ല ഇതിനെയൊന്നും കൊണ്ട്. അതായത് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഇവിടെ പാടില്ല. ഞാൻ കണ്ടിട്ടുള്ളതും ഞാൻ അറിഞ്ഞിട്ടുള്ളതും ഈ കലകളെല്ലാം ഈ രീതിയിലാണ്. അതുപോലെ ഈ വേഷമൊക്കെ കെട്ടി വളരെ പക്വതയോടുകൂടി നിൽക്കുന്നവരായിരിക്കണം ഈ നാട്ടിലുള്ളവർ. ആ കാലമൊക്കെ പോയെന്നേ, പിള്ളേരൊക്കെ ഇപ്പൊ വേറെ ലെവലാണ്. അവരെയൊക്കെ നമ്മൾ പ്രചോദിപ്പിക്കണം. കാര്യം ഇതെന്ത് മോശം കാര്യമാണ്.
ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഒരു ഡാൻസിന്റെ 4 സ്റ്റെപ്പ് വെച്ചതോ? അത് എത്ര ഭംഗിയായിട്ട് അവൾക്ക് വഴങ്ങുന്നു ഉള്ളതാണ്. നിനക്ക് വേറെ ഡാൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഊരിയിട്ടിട്ട് ചെയ്യണമെന്ന് പറയാനായിട്ട് നിങ്ങളല്ലല്ലോ വാങ്ങിക്കൊടുത്തത്. ആ കുട്ടിയുടെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശിന് വാങ്ങിയിട്ട ഡ്രസ്സ്, അതിട്ട് എന്ത് ഡാൻസ് കളിക്കണം കളിക്കണ്ടെന്ന് ആ കുട്ടിയാണ് തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ ആ കുട്ടിയുടെ രക്ഷിതാക്കളാണ് തീരുമാനിക്കുന്നത്. അവർക്കില്ലാത്ത പ്രശ്നമാണ് ഈ വേഷങ്ങൾ. ഇതിന് മാത്രമേ ഉപയോഗിക്കാവൂ. കഥകളിയുടെ വേഷം ഇട്ട് 2 സ്റ്റെപ്പ് ഇട്ടാ അവിടെ പൊള്ളും, തെയ്യത്തിന്റെ വേഷം കെട്ടിയിട്ട് 2 സ്റ്റെപ്പ് ഇട്ടാ പൊള്ളും. അങ്ങനെയൊക്കെ പൊള്ളുമെന്നുണ്ടെങ്കിൽ ഇനി നിങ്ങളെ കാലഘട്ടത്തിലൊക്കെ കാണാൻ പോകുന്നത് ആ പൊള്ളുന്ന കാഴ്ചകൾ തന്നെയായിരിക്കും. ഇതൊക്കെ ഇപ്പോൾ ഒരു ചെറിയ തുടക്കമാണ്. ഈ ഫോണൊക്കെ ഇപ്പോഴാണ് ഇവരുടെ കയ്യിൽ കിട്ടിത്തുടങ്ങുന്നത്. അപ്പോഴാണ് ഇൻസ്റ്റയിലൊക്കെ പോയില്ല പെരിച്ചാഴികളെ പോലെ പതുങ്ങി നോക്കുന്നത്. അവിടെ എന്തെങ്കിലും ദൃശ്യം വരുമ്പോൾ ചാടി വീണ് ഇതുപോലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കുക, ആക്ഷേപിക്കുക, ആ കുട്ടിയൊക്കെ മാനസികമായിട്ട് വേദന ഉളവാക്കുന്ന രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുക, ഇതൊക്കെ ചെയ്യുന്ന ഊച്ചാളികളോട് പറയാനുള്ളത്, ഇതൊക്കെ നിങ്ങൾ അവിടെ ഇരുന്ന് ഈ മോങ്ങിക്കൊണ്ടോ ചൊറിഞ്ഞുകൊണ്ടേ ഇരിക്കുകയുള്ളൂ. ഇതൊന്നും കണ്ടിട്ട് ആരും അവിടെ നിൽക്കാൻ പോകുന്നില്ല. അങ്ങനെ നിങ്ങൾ ചാടിത്തുള്ളിയെന്ന് കരുതിക്കൊണ്ട് ഇതൊന്നും നിർത്താനും പോകുന്നില്ല. എത്രത്തോളം തീവ്രമായിട്ട് നിങ്ങൾ ഇതിനെ ചെറുക്കാൻ ശ്രമിക്കുന്നുണ്ടോ അത്രത്തോളം തീവ്രമായിട്ട് തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ നിങ്ങളുടെ മുന്നിൽ ആടി തിമിർത്തുകൊണ്ടേ തന്നെ ഇരിക്കും. അതിനുവേണ്ടി അത്തരം പിള്ളേർക്ക് പ്രചോദനം കൊടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ടെന്നേ.